അനുമതി പത്രമുള്ളവർക്ക് മാത്രമേ ഹജ്ജ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതിനായി നടപടികൾ കർശനമാക്കിയിരിക്കുകയാണ് സൗദി ആഭ്യന്തര മന്ത്രാലയം. ഹജ്ജ് നിർവഹിക്കുന്നതിന് പെർമിറ്റ് ചട്ടങ്ങൾ ലംഘിക്കുന്നവർക്കും അത്തരം ലംഘനങ്ങൾ നടത്തുന്നവർക്ക് സൗകര്യമൊരുക്കുന്നവർക്കും ഭീമമായ തുകയാണ് പിഴയായി നിശ്ചയിച്ചിട്ടുള്ളത്. ദുൽഖഅദ് 1 മുതൽ ദുൽഹജ്ജ് 14 വരെയുള്ള കാലയളവിൽ നിയമലംഘകർക്ക് ബാധകമാകുന്ന ശിക്ഷകളെക്കുറിച്ച് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പെർമിറ്റ് ഇല്ലാതെ ഹജ്ജ് നിർവഹിക്കുകയോ അതിന് ശ്രമിക്കുകയോ ചെയ്യുന്ന വ്യക്തികൾക്ക് പരമാവധി 20,000 റിയാൽ പിഴ ചുമത്തും. മക്ക നഗരത്തിലും പുണ്യസ്ഥലങ്ങളിലും പ്രവേശിക്കാനോ താമസിക്കാനോ ശ്രമിക്കുന്ന എല്ലാ സന്ദർശക വിസക്കാർക്കും ഇതേ ശിക്ഷ തന്നെ ലഭിക്കും. പെർമിറ്റ് ഇല്ലാതെ ഹജ്ജ് നിർവഹിച്ചതോ ശ്രമിച്ചതോ ആയ വ്യക്തിക്ക് അല്ലെങ്കിൽ നിർദ്ദിഷ്ട കാലയളവിൽ മക്ക നഗരത്തിലും പുണ്യസ്ഥലങ്ങളിലും പ്രവേശിച്ചതോ താമസിച്ചതോ ആയ വ്യക്തിക്ക് പരമാവധി 1 ലക്ഷം റിയാൽ പിഴ ചുമത്തും. നിയമലംഘനം ആവർത്തിച്ചാൽ ശിക്ഷ ഇരട്ടിയാക്കും. നിർദ്ദിഷ്ട കാലയളവിൽ വിസിറ്റ് വിസ ഉടമകളെ മക്ക നഗരത്തിലേക്കും പുണ്യസ്ഥലങ്ങളിലേക്കും കൊണ്ടുപോവുകയോ കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ ചെയ്യുന്നവർക്കും ഹോട്ടലുകൾ, അപ്പാർട്ട്മെന്റുകൾ, സ്വകാര്യ ഭവനങ്ങൾ, ഷെൽട്ടറുകൾ അല്ലെങ്കിൽ ഹജ്ജ് തീർത്ഥാടകരുടെ താമസ സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള ഏതെങ്കിലും താമസ സ്ഥലങ്ങളിൽ വിസിറ്റ് വിസക്കാർക്ക് അഭയം നൽകുകയോ ചെയ്യുന്നവർക്കും 1 ലക്ഷം റിയാൽ പിഴ ചുമത്തും. പെർമിറ്റ് ഇല്ലാതെ ഹജ്ജ് നിർവഹിക്കാൻ മക്കയിലേക്ക് നുഴഞ്ഞു കയറുന്നവരെ രാജ്യത്തെ താമസക്കാരായാലും അവരുടെ സ്വന്തം രാജ്യങ്ങളിലേക്ക് നാടുകടത്തുകയും 10 വർഷത്തേക്ക് സൗദിയിലേക്ക് പ്രവേശിക്കുന്നത് വിലക്കുകയും ചെയ്യും. മക്ക നഗരത്തിലേക്കും പുണ്യസ്ഥലങ്ങളിലേക്കും സന്ദർശന വിസ ഉടമകളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കണ്ടുകെട്ടാൻ നടപടികൾ ചെയ്യുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.